ഇത് അത്യപൂർവ കാഴ്ച. മതസൗഹാർദ്ദം തുളുമ്പി അമ്പലമുറ്റത്ത് അരങ്ങേറ്റം നടത്തി മാപ്പിളപ്പാട്ട് ഗായിക കോട്ടയ്ക്കൽ ഫാരിഷ. ചാലിയേരി ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിനാണ് ഫാരിഷ ശാസ്ത്രീയ സംഗീതത്തിന് അരങ്ങേറ്റം കുറിച്ചത്. കാഴ്ചക്കാർക്ക് ഇതൊരു പുതിയ അനുഭവമാണ്. പൂരത്തിന്റെ ആവേശത്തിനൊപ്പം തന്നെ കയ്യടിയായിരുന്നു കോട്ടയ്ക്കലുകാരിയായ മാപ്പിളപ്പാട്ട് ഗായിക ഫാരിഷയുടെ ശാസ്ത്രീയ സംഗീതത്തിന്റെ അരങ്ങേറ്റത്തിന്. കോളേജിൽ പഠിക്കുന്ന കാലത്തെ ആഗ്രഹം പല കാരണങ്ങളാൽ നീണ്ടുപോയി. പഠനം കഴിഞ്ഞ് 22 വർഷത്തിന് ശേഷമാണ് ഫാരിഷ ശാസ്ത്രീയ സംഗീതത്തിന് അരങ്ങേറ്റം കുറിക്കുന്നത്. ponnaniയെ കൂടുതൽ അടുത്തറിഞ്ഞതും ഈ നാട്ടിൽ തന്നെ അരങ്ങേറ്റം കുറിക്കാൻ കഴിഞ്ഞതും ഒരു നിമിത്തമാണെന്നും ഫാരിഷ പറഞ്ഞു.
ശാസ്ത്രീയമായിട്ട് അരങ്ങേറ്റം നടത്തുന്നത് ആദ്യമായിട്ടാണ്. പിന്നെ കോളേജിൽ ഒരുപാട് വർഷങ്ങളായി. ഇപ്പം കോഴ്സ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 10-21 വർഷത്തോളമായി. കഴിഞ്ഞ സമയത്തൊക്കെ ഇങ്ങനെ അരങ്ങേറ്റം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ അത് പല കാരണങ്ങളെ കൊണ്ട് അങ്ങനെ ഫാദറിന് സുഖമില്ലാഞ്ഞിട്ടും അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളെ കൊണ്ട് അത് നീണ്ടു നീണ്ടു പോയി. പിന്നെ ഈ ഒരു മേഖല എന്ന് പറയുന്നത് വേറൊരു ഇതാണ്. അപ്പോൾ അതിലേക്ക് വരാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. ponnaniയിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ഞാൻ ponnaniയെ കൂടുതൽ അടുത്തറിയുന്നതും ഇവിടെ പ്രോഗ്രാമിന് വരുന്നതൊക്കെ. എല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രിയപ്പെട്ട അക്ബർ ട്രാവൽസിൻ്റെ MD Nasar boss, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇങ്ങനെ പ്രോഗ്രാമിന് വരികയും അപ്പോൾ സാധാരണ നമ്മൾ മാപ്പിളപ്പാട്ടുകളൊക്കെ പാടാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകൾ പറയുക. അപ്പോൾ അദ്ദേഹം നമ്മളോട് കൂടുതൽ ആ ഒരു ഫാമിലി ഇതൊക്കെ വന്നപ്പോൾ മൂപ്പർക്ക് മനസ്സിലായി നമ്മൾ കുറേ പാട്ടുകളൊക്കെ പഠിച്ചിട്ടുണ്ടെന്നും അങ്ങനെ അത്തരത്തിലുള്ള പാട്ടുകളൊക്കെ പാടാൻ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഞാനിങ്ങനെ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിൽ ഒരുപാട് കാലമായിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ചാലിയേരി ഭഗവതി ക്ഷേത്രത്തിൽ എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് അരങ്ങേറ്റം നടത്താം, അതൊരു നല്ല കാര്യമായിട്ട് ഇവിടെ വരട്ടെ എന്ന് പറഞ്ഞ് പ്രത്യേകിച്ചും ponnaniയുടെ ഒരു മതസൗഹാർദ്ദം തുളുമ്പുന്ന ഈ ഒരു മണ്ണിൽ തന്നെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
സ്കൂളിലും കോളേജിലും തിളങ്ങിയ താരമാണ് ഫാരിഷ. കൂടാതെ കൈരളി ചാനലിലെ പട്ടുറുമാൽ, ഏഷ്യാനെറ്റിലെ മൈലാഞ്ചി തുടങ്ങിയ റിയാലിറ്റി ഷോയിൽ തിളങ്ങിയ താരം. ദുബായ് റേഡിയോയിൽ വോയിസ് ഓഫ് കേരളയിൽ പങ്കെടുത്തു. അങ്ങനെ പാട്ടിനോടുള്ള ഇഷ്ടം കൂടുതലാണ് ഫാരിഷയ്ക്ക്.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.